താമരക്കുളം ഗുരുനാഥൻകുളങ്ങരയിൽ കലുങ്ക് ഇടിഞ്ഞു താഴ്ന്നു. ഇതേ തുടർന്ന് നാട്ടുകാർ റോഡിൽ വാഴ വെച്ച് പ്രതിഷേധിച്ചു. കൊല്ലം തേനി ദേശീയപാതയിലാണ് കലുങ്ക് സ്ഥിതി ചെയ്യുന്നത്.
കൊല്ലം തേനി ദേശീയപാതയിൽ താമരക്കുളത്തിനും ചാരുമൂടിനും മധ്യേ ഗുരുനാഥൻകുളങ്ങര മൂന്ന് കലുങ്കിലാണ് റോഡ് ഇടിഞ്ഞു താഴ്ന്നത്. മാസങ്ങളായി കലുങ്കിന്റെ വശം ഇടിഞ്ഞ് താഴ്ന്ന നിലയിലാണ്. ബന്ധപ്പെട്ടവർ റോഡിന്റെ ശോച്യാവസ്ഥ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നാണ് ജനങ്ങളുടെ ആക്ഷേപം.
ഇത് മൂന്നാല് പ്രാവശ്യം വന്ന് റിപ്പയർ ചെയ്തതാണ്.
ആ.
റിപ്പയർ ചെയ്തിട്ടും അന്ന് ഞങ്ങളെല്ലാം കൂടെ പറഞ്ഞ് ഇങ്ങനെ നിങ്ങൾ റിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നിൽക്കത്തില്ല. അന്നേരം അവർ പറഞ്ഞു ഞങ്ങളുടെ എഞ്ചിനീയർ പറയുന്നത് ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റത്തുള്ളൂ.
ഉം.
അവരുടെ എഞ്ചിനീയർ പ്രകാരം അവർ ഉണ്ടാക്കിയിട്ട് പോയി.
ഉം.
എന്നിട്ട് പിന്നെ അത് വണ്ടി പോവും, പിന്നെ ഇടിഞ്ഞു താഴും.
ഇന്നലെ തന്നെ ഒരു അപകടം അപകടങ്ങളും വരുന്നില്ലേ?
അങ്ങനെ ഇന്നലെ ഇന്നലെ ആണെങ്കിൽ ഒരു അപകടം നടന്നു. അതിനിടയ്ക്കാണെങ്കിൽ ഒരു പെണ്ണുമ്പിള്ള സ്കൂട്ടറെ വന്നിട്ട് തെറിച്ചങ്ങ് പോയി.
കലുങ്ക് തകർന്നതിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. കലുങ്കിനോട് ചേർന്നുള്ള ഭാഗത്തെ അടിമണ്ണ് ഇളകി തോട്ടിലേക്ക് ഒഴുകിപ്പോയിട്ടുണ്ട്. ഇതേ തുടർന്നാണ് റോഡ് താഴ്ന്നിട്ടുള്ളത്. നാട്ടുകാർ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും റോഡിന്റെ നവീകരണം നടത്തിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചത്. News bureau, Charummood.